ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധത സാർദ്ധമേവ കരണൈർനിരീയത്തെ. ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധത സാർദ്ധമേവ കരണൈർനിരീയത്തെ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഒരു യോഗിയുടെ ഉയർന്ന ഭാവത്തെ നമ്മൾ ഈ ലോകത്തിൽ യോഗഭാവത്തിലുള്ള പലരെയും കാണാറുണ്ട്. യോഗഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ യോഗി തൻ്റെ ദേഹം ഉപേക്ഷിച്ച് മുക്താവസ്ഥയിലേക്ക് എത്തുമെങ്കിൽ പിന്നെ എങ്ങനെ ഈ ലോകത്തിൽ യോഗഭാവത്തിലുള്ള ആൾക്കാരെ കാണുന്നു? ലിംഗദേഹമപി സന്ത്യജൻ അഥ. അഷ്ടാംഗ യോഗത്തിലൂടെ ജീവനെ ഉദാത്തമാക്കി ഒരു സാധകൻ ഷഡാധാരത്തിലൂടെ സുഷുമ്നാ നാഡിയിലൂടെ ജീവനെ ഉയർത്തി ഭ്രൂമധ്യത്തിൽ കുറച്ചു നേരം നിർത്തി ലിംഗദേഹത്തോട് കൂടിയിട്ട് അത് അല്ലെങ്കിൽ ലിംഗദേഹത്തെ പോലും ഉപേക്ഷിച്ചുകൊണ്ട് ജീവനെ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കുന്നു, ബ്രഹ്മാനന്ദത്തിലേക്ക് അല്ലെങ്കിൽ ഭേദബുദ്ധിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഇത് നിരാഗ്രഹനാണ്. ആഗ്രഹമുള്ളവനാണെങ്കിൽ ബ്രഹ്മാദി ലോകങ്ങളിൽ ആ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ള ഒരു സാധകൻ ലിംഗദേഹത്തോടുകൂടി ബ്രഹ്മരന്ധ്രം പൊളിഞ്ഞ് അവിടുന്ന് പുറത്തേക്ക് പോകുന്നു, പിന്നെയുള്ള ലോകങ്ങളെ അനുഭവിക്കുന്നു അർത്ഥം. ലിംഗദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചപ്രാണനും മനസ്സ്, ബുദ്ധി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയിട്ടുള്ള പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെയുള്ള 17 ഘടകങ്ങളോട് കൂടിയതാണ് സൂക്ഷ്മദേഹം. ഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നത് സൂക്ഷ്മദേഹമാണെന്ന് പറയും.
അപ്പോൾ ബ്രഹ്മാദി ലോകങ്ങളിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമില്ലാത്ത ആൾ മാത്രമേ എല്ലാം വിട്ട് ബ്രഹ്മസായുജ്യം നേടുന്നുള്ളൂ. അല്ലാത്തവൻ വീണ്ടും ബ്രഹ്മാദി ലോകങ്ങളിൽ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മാദി ലോകങ്ങളിൽ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അപ്രാപ്യമായ പലതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ യോഗി തുല്യരായിട്ടുള്ള മഹാത്മാക്കളെ ഈ ലോകത്തിൽ കാണാം. അവരൊക്കെ ആ രീതിയിൽ ജീവിക്കുന്നവരാണ്. എത്രയോ എത്രയോ സിദ്ധികളോട് കൂടിയിട്ട് ലോകത്തിനെ അത്ഭുത പരതന്ത്രരാക്കി തീർക്കുന്ന എത്രയോ ആചാര്യന്മാർ ഇന്ന് ലോകത്തിലുണ്ട്. അവരൊക്കെ ആ ദിവ്യഭാവത്തെ പ്രാപിച്ചവരാണ്. ചിലർ അവരുടേതായിട്ടുള്ള കഴിവുകൾ ലോകത്തിൻ്റെ ഉപകാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്, ചിലർ അതിന് ശ്രമിക്കാറില്ല. നമ്മുടെ നാട് ഭരിച്ചതായ ഭരതൻ എന്നുള്ള രാജാവിൻ്റെ അച്ഛനായ ഋഷഭദേവൻ, അദ്ദേഹം പരമഹംസചര്യ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവതരിച്ച മഹാത്മാവാണ്. ഭഗവാന്റെ അവതാരം തന്നെയാണ്. ക്രമേണ അദ്ദേഹം എല്ലാം വലിച്ചെറിഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ മുടിയൊക്കെ പാറിപ്പറപ്പിച്ചുകൊണ്ട് കുളിയും ജപവും ഒന്നുമില്ലാതെ സഞ്ചരിച്ചു. വായിൽ കല്ല് കെട്ടി വെച്ചിട്ടൊക്കെയാണ്. മലമൂത്ര വിസർജനത്തിന് പോലും സുഗന്ധമായിരുന്നു എന്നൊക്കെ പറയും. അത്രയും യോഗഭാവത്തെ അദ്ദേഹം പ്രാപിച്ചിട്ടുണ്ട്. ക്രമേണ സായുജ്യം നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ദിവ്യ യോഗഭാവങ്ങളെ ഈ ശ്ലോകത്തിൽ കാണിച്ചു തരുന്നു.